എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തുക നൽകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് പറവൂർ മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ധർണ നടത്തി. ജനങ്ങളെ കൊള്ളയടിക്കുന്ന സർക്കാരായി ഇടതുപക്ഷ സർക്കാർ മാറിയിരിക്കുകയാണെന്ന് മുൻ എം പി കെ പി ധനപാലൻ പറഞ്ഞു. പറവൂർ ട്രഷറിക്ക് മുമ്പിൽ പറവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അർഹമായ തുക അനുവദിക്കാത്ത സംസ്ഥാന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഗ്രാമപഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്തായാലും ആ, മുനിസിപ്പാലിറ്റികളായാലും കോർപ്പറേഷനുകളായാലും ഒക്കെ സാമ്പത്തികമായി ഞെരുങ്ങുകയാണ്. മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഇവിടെ കൗൺസിലർമാരൊക്കെ ഇരിക്കുന്നു, ചെയർമാൻമാരൊക്കെ. അവർക്ക് ആകെയുള്ള കൈമുതൽ ജനങ്ങളുടെ തെറിയാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ ഈ നാടിന് വേണ്ടിയും ജനങ്ങൾക്ക് വേണ്ടിയും വെയിലും കൊണ്ടും പട്ടിണി കിടന്നും ഒക്കെ, പട്ടിണി എന്ന് പറഞ്ഞാൽ ഉച്ചക്ക് ഭക്ഷണം കഴിക്കാതെയൊക്കെ ഉള്ള ഇങ്ങനെ നടക്കുകയാണ്. എവിടെയെങ്കിലും ഒക്കെ ഓടിയെത്താൻ വേണ്ടി കിട്ടുന്ന തുച്ഛമായ ഓണറേറിയമാണ്. അത് ഓട്ടോറിക്ഷ കൊടുക്കാൻ പോലും തികയില്ല. ഫോൺ.
ജനോപകാരപ്രദമായ പദ്ധതികൾക്ക് പണം അനുവദിക്കാതെയും മുനിസിപ്പാലിറ്റികൾക്കുള്ള പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചും സംസ്ഥാന സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഞെരുക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. മാത്രമല്ല, കോവിഡ് മഹാമാരി കേരളത്തിൽ പിടിമുറുക്കിയപ്പോൾ പി പി ഇ കിറ്റ് വാങ്ങിച്ചതിന്റെ മറവിൽ വൻ അഴിമതി നടത്തിയത് കേരള ജനതയോടുള്ള വെല്ലുവിളിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മണ്ഡലം പ്രസിഡന്റ് ഡെന്നി തോമസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ D C C general secretary Jinto John മുഖ്യ പ്രഭാഷണം നടത്തി. ഡി സി സി സെക്രട്ടറിമാരായ K Augustine, M T Jayan, U D F chairman P S Ranjith, block president M S Reji, municipal chairperson Beena Sasidharan, vice chairman M J Raju, D Rajkumar, Ramesh T Kurup, Pradeep Thoppil, V A Prabhavathi, V C Pathros, Saji Nambiath, Shyamala Govindan, Anu Vattathara, Vanaja Sasikumar, Jahangir Thoppil, Liji Leghosh, Laiji Biju, P D Sukumari, Abdul Salam, Geetha Babu, Jose Maliyekkal, Mohanan Nair, K R Prathapan, Paulose Vadakkumchery, Prinson Thomas, V J Joy, Ajith Vadakkedath, Ribin Rahman, Elias P V, Sudheer Kanjirapparambil, K P Anilkumar, Pramod Mattummal, Liji Leghosh, Ajitha Gopalan, Bipin Das തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Paravur.